എൻ്റെ പേര് ജോസ്ന ആൻ്റണി. ഞാൻ Ithithanam Changanassery, Ithithanam saint Mary's church Changanassery അതിരൂപത അംഗമാണ്. ഞാൻ ഡിസംബർ 6-ാം തീയതി തീർത്ഥാടന ഉടമ്പടി എടുത്തതാണ്. ഇപ്പം 3 പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി. ഇതെൻ്റെ രണ്ടാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ്. ഡിസംബർ 17, 2024 ഞാൻ ആദ്യത്തെ സാക്ഷ്യം പറഞ്ഞിരുന്നു. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ ജോലിയെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഞാൻ നേഴ്സായിട്ട് ദുബായിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഇടപെടൽ വഴി എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. ഞാനത് പാസ്സായി. അതിൻ്റെ പ്രോസസ്സിങ്ങിൽ നിൽക്കുന്ന സമയത്ത് ദുബായിൽ നിന്ന് ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നതാണ്. ആ സമയത്താണ് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അതുവരെ 2019 തൊട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. അന്ന് ഞാൻ ഈ ഉടമ്പടി ഇവിടുന്ന് എടുക്കുമ്പം മാതാവിനോട് എൻ്റെ ഈ ജോലിയുടെ കാര്യം എഴുതുമ്പം ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം എൻ്റെ ജീവിത അനുഭവത്തിൽ മാതാവ് അന്ന് വരെ എന്നെ പ്രത്യേകം അനുഗ്രഹിച്ചിരുന്നു. ഞാൻ ചോദിച്ച ഒന്നും എനിക്ക് ലഭിക്കാതിരുന്നിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഈ നിയോഗം എഴുതി രണ്ടാം മാസം ഞാൻ കുവൈറ്റിലായിരിക്കും, വരുന്ന ജപമാല റാലി ഒന്നും എനിക്ക് കൂടാൻ പറ്റത്തില്ല, ഞാൻ പെട്ടെന്ന് പോകും, ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഉടമ്പടി മനുഷ്യൻ്റെ യുക്തിയിലല്ല, ദൈവത്തിൻ്റെ ശക്തിയിലാണ് പ്രവർത്തിക്കുന്നത്. കാലതാമസങ്ങൾ വരുന്നത് ചിലപ്പോഴൊക്കെ നമ്മൾ ഉടമ്പടി കംപ്ലീറ്റ് അങ്ങനെ അനുസരിക്കാത്തത് കൊണ്ട് മാത്രമല്ല, ദൈവത്തോട് നമ്മോട് സംസാരിക്കാനുണ്ട്, ദൈവത്തിൻ്റെ കൂടെ നമുക്കിരിക്കാൻ കുറച്ച് സമയം ദൈവം അനുവദിച്ച് തരുന്നതാണെന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ നിയോഗത്തിലേക്ക് കടക്കട്ടെ. എൻ്റെ ഒന്നാമത്തെ നിയോഗം എൻ്റെ ജോലിയാണ്. ഞാൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് റിസിഗ്നേഷൻ ചെയ്തിട്ട് നാട്ടിൽ വരുന്നത്. ആ സമയത്ത് എനിക്ക് അറ്റസ്റ്റേഷൻ നടക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയായിരുന്നു. യൂഷ്വലി കുവൈറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് 45 ദിവസം വരെ സമയമെടുക്കും. പക്ഷേ 90 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എൻ്റെ അറ്റസ്റ്റേഷൻ നടന്നിരുന്നില്ല. ഞാൻ ഒന്നാമത്തെ ഉടമ്പടി എടുത്ത് 90 ദിവസം കഴിഞ്ഞു, എൻ്റെ ഉടമ്പടിയിൽ ഒന്നും സംഭവിച്ചില്ല. രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഒന്നും നടക്കുന്നില്ല. ഞാൻ ഏപ്രിൽ മന്ത് വന്നിട്ട് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എന്നെ ബ്ലസ് ചെയ്തു. അച്ഛൻ എനിക്ക് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് എനിക്ക് മാതാവിൻ്റെ മെസ്സേജ് വന്നു. മാതാവ് എന്നോട് സംസാരിച്ചു. ഒരു വർഷം കഴിയാതെ എനിക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല, കർത്താവ് പലതും എന്നെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം മാതാവ് എന്നോട് സംസാരിച്ചു. പക്ഷേ ഫസ്റ്റ് ഇത് കേട്ടപ്പം ഞാൻ ഒട്ടും മാതാവ് സംസാരിക്കുമ്പോൾ ഞാൻ ഇതിനോട് ഓക്കെ ആയിരുന്നില്ല. കാരണം എൻ്റെ ആഗ്രഹം നാട്ടിൽ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് പുറത്തു പോകണമെന്നുള്ളതായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ പ്രൊസീജിയർ ഇതാണ്, ദൈവം ആഗ്രഹിക്കുന്നത് ഇതാണെന്ന് അന്ന് ഈ അൾത്താരയുടെ മുന്നിൽ ഇരുന്ന് തന്നെ മാതാവ് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടുന്ന് തിരിച്ചു പോയി. അടുത്ത ആഴ്ചയിൽ ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ പറഞ്ഞു, നമ്മൾ ഉടമ്പടിയിൽ വിഷയങ്ങൾ സമർപ്പിക്കുമ്പം നമ്മൾ നമ്മുടെ നിയോഗങ്ങൾക്ക് ഒരുപാട് പ്രയോറിറ്റി കൊടുക്കരുത്. നമ്മുടെ നിയോഗങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുക, അത് ദൈവത്തിന് കൊടുത്ത കാര്യമാണ്, ബാക്കി നോക്കാൻ ദൈവത്തിനറിയാം. അപ്പോൾ ഈ പ്രയോറിറ്റൈസ് ചെയ്ത് ഒരു കാര്യം മാത്രം രാവിലെയും പകലും രാത്രിയെല്ലാം ഒരേ കാര്യം പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കാതെ നമ്മൾ ദൈവസ്നേഹത്തിലായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഉടമ്പടി എന്നുള്ളത് ദൈവവുമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. ആദ്യം നമുക്ക് വിശ്വാസം ഉണ്ടാവണം, പ്രത്യാശ ഉണ്ടാവണം, പിന്നീടാണ് നമ്മൾ ദൈവസ്നേഹത്തിലെത്തുക. ഇതൊരു പ്രോസസ്സാണ്, നമ്മൾ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവണം. അപ്പം ഞാൻ അച്ഛൻ ഇങ്ങനെ പറഞ്ഞ അനുസരിച്ച് ഞാൻ അന്ന് തൊട്ട് എൻ്റെ ഈ നിയോഗത്തിന് വേണ്ടിയിട്ട് ഈ മൊമെൻറ്റ് വരെ പ്രാർത്ഥിച്ചിട്ടില്ല. പിന്നീട് ഞാൻ എൻ്റെ നിയോഗങ്ങൾ സബ്ജക്റ്റ് ചേഞ്ച് ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടാനും പരിശുദ്ധ കുർബാനയിൽ തിയോളജിക്കലി തിയറിയിൽ എനിക്ക് ഈശോ ഉണ്ടെന്നറിയാം, പക്ഷേ എനിക്കത് മനസ്സിലാവണമായിരുന്നു. ഞാൻ കുർബാന സ്വീകരിക്കുമ്പം കുർബാനയിൽ ഈശോ ഉണ്ടെന്നുള്ളത് എനിക്ക് ഭയങ്കര അനുഭവമാകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അച്ഛനെ കണ്ടു പോയതിന് ശേഷം ഭൗതികമായിട്ടും എൻ്റെ കാര്യങ്ങൾ മുന്നേറാൻ തുടങ്ങി. ആധ്യാത്മികമായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദൈവം അനുഗ്രഹിച്ചത്. ഞാൻ അച്ഛനെ കണ്ട ശേഷം ഏപ്രിൽ മാസം തൊട്ട് പരിശുദ്ധ കുർബാന ഞാൻ മുടങ്ങാതെ കാണും. ഡിസംബറിൽ ഞാൻ നാട്ടിൽ വന്ന സമയം തൊട്ട് കാണും. പരിശുദ്ധ കുർബാനയിൽ എനിക്ക് ഈശോനെ കാണാൻ സാധിക്കും. അതായത് ഞാൻ കുർബാന അർപ്പിക്കുന്ന സമയങ്ങളിൽ എനിക്ക് വൈദികനെ കാണാൻ പറ്റത്തില്ല. ഞാൻ ആ സമയത്ത് ഡിവൈൻ മേഴ്സി രൂപത്തിലുള്ള ഈശോനെയാണ് കാണുന്നത്. രണ്ട് കൈയും വിരിച്ചു നിൽക്കുന്ന എൻ്റെ അടുത്ത് ഇത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഈശോനെ ഞാൻ കാണുക. അത് അന്ന് തൊട്ട് ഇന്ന് വരെ, ഇന്ന് രാവിലത്തെ പരിശുദ്ധ കുർബാന വരെ ഞാൻ കാണുന്നുണ്ട്. ഈശോ ആ സമയങ്ങളിൽ ഒരുപാട് വചനം തരും, മഴ പോലെ വചനം തരും. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. ഇങ്ങനെ ദൈവം കൂടെ നിൽക്കുന്ന ഒത്തിരി വചനം ആ സമയത്ത് ഈശോ സംസാരിക്കും. അതേപോലെ തന്നെ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് പരിശുദ്ധ കുർബാന എനിക്ക് നാവിൽ തരിപ്പ് പോലെ അനുഭവപ്പെടും. ഒരു മിനിറ്റ് മില്ലി സെക്കൻഡ്സിലൊക്കെ ഭയങ്കര ഒരു വലിയ ശ്വാസതടസ്സം അനുഭവപ്പെടും. ആ ശ്വാസ തടസ്സം അനുഭവപ്പെടുന്ന സമയത്ത് ഒരു മരണവെപ്രാളം പോലെ ഫീൽ ചെയ്യും. അപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരും ഇങ്ങനെ പറയും, ഈശോ കുരിശിൽ മരിച്ചിട്ടല്ലേ അപ്പമായിട്ട് നമ്മുടെ മുന്നിലിരിക്കുന്നത്, കുരിശിൽ മരിച്ചപ്പം ഈശോയ്ക്ക് ഈ വേദന ഉണ്ടായിരുന്നല്ലോ, അപ്പം ആ വേദന ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ദൈവം എന്നെ സഹായിക്കുന്നുണ്ട്. അതേപോലെ പരിശുദ്ധ കുർബാനയിൽ കാസായും പീലാസയും എഴുന്നള്ളിച്ച് വൈദികൻ വരുന്ന സമയത്ത് ഞാൻ ഈശോ കുരിശ് ചുമക്കുന്നതും ആ സമയത്ത് സ്വർഗത്തിൽ നിന്ന് 1000 മാലാഖമാര് പരിശുദ്ധ അമ്മ ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുമാണ് കാണുന്നത്. ഞാൻ ഇത്രയും കാലം ഫൗസ്റ്റീന പുണ്യവതിയുടെ ബുക്കും അല്ലെങ്കിൽ നമ്മളെ സഭ പഠിപ്പിച്ചതും അനുസരിച്ച് വിശ്വസിച്ചത് പരിശുദ്ധ കുർബാന ഇങ്ങനെയാണെന്നാണ്. പക്ഷെ ഇപ്പം ഇത്രയും മനുഷ്യരുടെ മുന്നിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, ഞാനിതെൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന കാര്യമാണ്. പരിശുദ്ധ കുർബാന വളരെ വലിയൊരു സത്യമാണ്. കുർബാനയിൽ അഴിയപ്പെടാത്തതൊന്നുമില്ല. പരിശുദ്ധ കുർബാനയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച ഈശോനെ കാണാൻ പറ്റും. ഇതെൻ്റെ അനുഭവമാണ്. എനിക്കിതിലും വലിയൊരു അനുഗ്രഹം ദൈവം തരാനില്ല. എനിക്ക് സത്യത്തിൽ ദൈവത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് മതി, വേറെ ഒന്നും വേണ്ട, ഇത് മതി.
എൻ്റെ ഒരു കാര്യവും നടക്കണ്ട, എനിക്കിത് മതി എന്ന് ഞാൻ ഈശോയോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇവിടെ അറ്റസ്റ്റേഷൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇത്രയും പ്രോസസ്സ് എനിക്ക് സമയം കൂടുതലായിരുന്നു. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടതിന് ശേഷം എനിക്ക് അതുവരെ എൻ്റെ ഏജൻസിയിൽ നിന്നോ ഹോസ്പിറ്റലിൽ നിന്നോ ഒരു റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയതിന് ശേഷം എൻ്റെ ഏജൻസിയിൽ എൻ്റെ പേപ്പർ വർക്ക് ഹാൻഡിൽ ചെയ്തിരുന്ന ഒരാളെ മാതാവ് ചേഞ്ച് ചെയ്തു. പകരമൊരു വേറൊരാളായി. ആ പുള്ളി എന്നെ നിരന്തരം എൻ്റെ ഒരു ഫ്രണ്ടിനെ പോലെ എന്നെ വിളിക്കും, ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയും. എൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ എന്നോട് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ആ സമയങ്ങളിൽ എനിക്ക് ചേംബർ അറ്റസ്റ്റേഷൻ എന്ന് പറഞ്ഞ ദുബായിൽ നിന്നൊരു അറ്റസ്റ്റേഷൻ വേണമായിരുന്നു. അത് കംപ്ലീറ്റ് ആയാൽ മാത്രമേ കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ നടക്കത്തുള്ളൂ. പക്ഷേ വെരി അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഓണർ ആ സമയത്ത് ഒരു കേസിൽ പെട്ട് ജയിലിലായി. ആ സമയത്ത് എനിക്ക് സിഗ്നേറ്ററി സീല് തരേണ്ടത് ഈ ഓണറാണ്. പക്ഷെങ്കിൽ ഓണർ ഇല്ലാത്ത സമയത്ത് എനിക്ക് ഈ അദ്ദേഹം പുറത്തുനിന്ന് ഇറങ്ങിയാൽ മാത്രമേ എനിക്ക് സീല് കിട്ടത്തുള്ളൂ. എനിക്ക് യാതൊരു വഴിയില്ല. അദ്ദേഹം എന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമെന്ന് എനിക്കറിയില്ല. അത് സീല് കിട്ടാതെ എൻ്റെ ഒരു പ്രോസസ്സ് ഇനി മുന്നോട്ട് നീങ്ങത്തില്ല. ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാനിത് ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, മാതാവ് പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ ജോലിക്ക് അപേക്ഷിച്ചാണ്. ഞാൻ ആഗ്രഹിച്ചൊരു രാജ്യമല്ല, ഞാൻ ആഗ്രഹിച്ച ജോലിയല്ല. അമ്മ ഈശോയും പറയുന്നു, ഞാൻ കേൾക്കുന്നു, അതുകൊണ്ട് ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യണേന്ന്. ഈശോയും മാതാവും കൂടെ എനിക്ക് വേറൊരു ഹോസ്പിറ്റലിലെ വേറൊരു അധികാരിക്ക് ഇവർ പവർ ഓഫ് അറ്റോർണി കൊടുത്തു. എനിക്കൊരു ഓൾട്ടർനേറ്റീവ് സീല് തന്ന് എൻ്റെ ചേംബർ അറ്റസ്റ്റേഷൻ കംപ്ലീറ്റ് ആയി. വീണ്ടും 30-ഓ 40-ഓ ദിവസം എടുക്കാണ്ടിരുന്ന പ്രൊസീജിയറുണ്ട്. പക്ഷേ വെറും 3 ദിവസം കൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എനിക്ക് ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്ത് തന്നു. അതിനുശേഷം പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഓരോ മൈൽ സ്റ്റോൺസും നടന്നത് മാതാവിൻ്റെ പ്രത്യേക ദിവസങ്ങളിലാണ്. മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളിന് ഞാനിവിടെ വന്നിരുന്നു. മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളിന് ഞാൻ ദണ്ഡവിമോചന കുമ്പസാരം നടത്തി. അന്ന് വൈകിട്ട് തിരിയിൽ ഒരു വലിയ ഹൃദയം അമ്മ എനിക്ക് കാണിച്ചു തന്നു. എൻ്റെ ഫോണിൽ ഒരുപാട് ഇങ്ങനത്തെ തിരിയിലെ അത്ഭുതങ്ങൾ, മാതാവിൻ്റെ പാരിഷൻസ് ഒരുപാട് ഞാൻ കൃപാസനത്തിന് വേണ്ടി ഒരു ഫോൾഡർ ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആദ്യത്തെ എനിക്ക് മാതാവ് അങ്ങനെ ഒരു അനുഭവം തരുന്നത് അന്നാണ്. എനിക്കൊരു തിരുഹൃദയം കാണിച്ചു തന്നു. അന്ന് വൈകിട്ട് എൻ്റെ കോട്രാബേ വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം കർമ്മല മാതാവ് തിരുനാളിൻ്റെ ദിവസം എനിക്ക് കോട്രാബേ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തു, ലൈസൻസിങ് തുടങ്ങി. അതിനുശേഷം മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് ലൈസൻസിങ് കംപ്ലീറ്റ് ആയി. MOHലേക്ക് വിസയ്ക്ക് സബ്മിഷൻ ചെയ്യാമെന്ന് പറഞ്ഞ മെയിൽ വന്നു. മാതാവിൻ്റെ ജനന തിരുനാൾ സെപ്റ്റംബർ 8-ന് എൻ്റെ പള്ളിപ്പെരുന്നാളാണ്. ഞാൻ നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ബർത്ത്ഡേക്ക് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മാതാവിൻ്റെ തിരുനാൾ കുർബാനയ്ക്ക് 4 മണിക്ക് കയറി 4:05 ആയപ്പോൾ എൻ്റെ വിസ സബ്മിഷൻ നടന്നു. സെപ്റ്റംബർ 14 വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ അന്ന് വിസ തന്ന ദൈവം എന്നെ അനുഗ്രഹിച്ചു.
അതിനുശേഷം സെപ്റ്റംബർ 18-ാം തീയതി എനിക്ക് മെഡിക്കലായിരുന്നു. മെഡിക്കലിന് പോകുന്ന സമയത്ത് ഞാൻ തീർത്ഥാടന ഉടമ്പടി കഴിഞ്ഞു, 90 ദിവസം കംപ്ലീറ്റ് ആയി അടുത്തത്. അപ്പം ഞാൻ പുതുക്കണമായിരുന്നു. പക്ഷേ ഈ പ്രോസസ്സിൻ്റെ ഇടയ്ക്ക് ഓടുന്ന വഴിക്ക് എനിക്കിവിടെ വന്ന് പുതുക്കാൻ പറ്റിയില്ല. അപ്പം എൻ്റെ മനസ്സിൽ ഇത് കഴിഞ്ഞ് വന്ന് ഞാൻ ഉടമ്പടി പുതുക്കിക്കോളാം എന്നാണ്. പക്ഷെ ദൈവം ഞാൻ ഒരു ദിവസം പോലും ഉടമ്പടി വിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല ആ സമയത്ത്. പക്ഷേ സെപ്റ്റംബർ 18-ന് നടന്ന മെഡിക്കലിന് ഞാൻ അൺഫിറ്റായി. എൻ്റെ കണ്ടീഷൻ പറഞ്ഞത് എനിക്ക് മൈൽഡ് ലംബാർ സ്കോളിയോസിസ് ആണ്. സ്കോളിയോസിസ് ഉള്ള ഒരാൾക്ക് GCC കൺട്രിയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഇതുവരെയുള്ള ഒരു സ്ഥലത്തും അങ്ങനെ ഒരു കണ്ടീഷൻ വന്നിട്ടില്ല. ഇതെങ്ങനെ വന്നു എന്നെനിക്കറിയില്ല. ഞാൻ ഒരുപാട് സംസാരിച്ച് നോക്കി, ഈ കണ്ടീഷൻ കാരണം എനിക്ക് പോകാൻ പറ്റത്തില്ല, അൺഫിറ്റ് ആണെന്ന് പറഞ്ഞു. എൻ്റെ സംശയം തീർക്കാൻ വേണ്ടി ഞാൻ പുറത്തത്തെ ഒരു ലാബിൽ പോയിട്ട് എക്സ്റേ എടുത്തു. എനിക്ക് അങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. പിറ്റേ ദിവസം വന്ന് അന്ന് ഞാൻ എങ്ങനെ കരഞ്ഞു എന്ന് എനിക്കറിയില്ല. ഇതിനാണെങ്കിൽ ഇതൊക്കെ മുന്നിൽ ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഇന്നിവിടെ നിൽക്കുന്നത് വരെ അറിയുന്ന എൻ്റെ ദൈവത്തിന് ഈ കണ്ടീഷൻ അറിയാൻ പാടില്ലായിരുന്നോ എന്ന് ഞാൻ എൻ്റെ ദൈവത്തോട് ഒരു 1000 വട്ടം ചോദിച്ചു. കാരണം ഞാൻ എൻ്റെ ദൈവത്തെ കാണുന്നു, സംസാരിക്കുന്നു, കൂടെ നടക്കുന്നു. അപ്പോൾ എനിക്കൊരു അപകടം ഉണ്ടായി, എൻ്റെ ദൈവം അത് അറിയത്തില്ലേ എന്നുള്ള കാര്യത്തിൽ ഞാൻ ഈശോനെ ഒത്തിരി ക്വസ്റ്റ്യൻ ചെയ്തു. അന്ന് ഒത്തിരി ഞാൻ കരഞ്ഞു. കരഞ്ഞ് പിറ്റേ ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റു. ഞാൻ ഉടമ്പടിയിലല്ല, പക്ഷേ ഞാൻ രാവിലെ എണീറ്റ പ്രാർത്ഥനകളൊക്കെ ചെയ്തു. എന്നിട്ട് ഞാൻ വീണ്ടും ഒത്തിരി ഭയങ്കര ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആയിരുന്നു ഞാൻ. അന്ന് ഞാൻ ഒത്തിരി കരഞ്ഞു. കരഞ്ഞ് ഞാൻ ഇവിടെ അല്ലായിരുന്നു, ഞാൻ എറണാകുളത്ത് സ്റ്റേ ആയിരുന്നു. കാരണം ഞാൻ മെഡിക്കലിന് പോയതായിരുന്നു. ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് എനിക്കൊരു സ്വപ്ന ദർശനം ഉണ്ടായി. ഞാൻ ബാഗൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യുവാണ്. എൻ്റെ ചുറ്റും കുറേ ആൾക്കാർ കൂടി നിന്നിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കുവാണ്. ഞാൻ ഫെയിലായി പോയി, പരാജയപ്പെട്ട് എന്തൊക്കെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ കൂവിയൊക്കെ വിളിക്കുക. ഞാൻ കരയുകയാണ്. കരഞ്ഞുകൊണ്ട് ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ തലയുടെ മുകളിലൊരു ഷെൽഫുണ്ട്. അവിടുന്ന് ഞാൻ രണ്ട് എന്തോ എടുത്ത് ബാഗിൽ വെക്കുക. വെച്ചതൊരു ക്രൂശിത രൂപവും ഏതൊരു മാതാവിൻ്റെ സ്റ്റാച്ചു മാത്രമാണ്. അത് ഞാൻ എടുത്ത് ബാഗിൽ വെക്കാൻ തിരിയുമ്പോൾ ആരും എൻ്റെ കാലിൽ ഇക്കിളിയിട്ടു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പം കരുണയുടെ രൂപത്തിലുള്ള ജീവനുള്ള എൻ്റെ ഈശോയായിരുന്നു. രണ്ട് വാക്ക് ഈശോ പറഞ്ഞുള്ളൂ, ഞാനില്ലേ കൂടെയെന്ന്. അങ്ങനെ രണ്ട് പ്രാവശ്യം ഈശോ എന്നോട് പറഞ്ഞു, ഞാനില്ലേ കൂടെയെന്ന്. ഇത് കേട്ടതും ഞാൻ ഞെട്ടി എഴുന്നേൽക്കുക ചെയ്തത്. എഴുന്നേൽപ്പോഴേ എനിക്ക് ആത്മാവിൽ നിന്ന് ഭയങ്കര പ്രചോദനം ഉണ്ടായി ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ. ഞാൻ അപ്പം തന്നെ ഓൺലൈൻ ഉടമ്പടിയിൽ ഒരു നിയോഗം എഴുതിയിട്ടുള്ളൂ, എനിക്ക് മെഡിക്കൽ ഫിറ്റ് ആവണം, എനിക്ക് ഇങ്ങനൊരു കണ്ടീഷൻ ഉണ്ടാവാൻ പാടില്ല, ദൈവത്തിന് ഒരൊറ്റ ദിവസമേ ഉള്ളൂ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ദൈവം, ഞാൻ വിശ്വസിക്കുന്നു, ദൈവം ഇത് എനിക്ക് തരുന്ന കാനാൻ ദേശമാണ്. ഈ മോശയും കൂട്ടരും ഇത്രയും വർഷം എടുത്തിട്ടല്ലേ അവിടെ പോകുന്നത്, എനിക്ക് ദൈവം ഒരു വർഷമല്ലേ തന്നുള്ളൂ അവിടം വരെ പോകാൻ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ പദ്ധതിയായിട്ടാണ് ഞാൻ ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈശോയോട് ഇത് പറഞ്ഞു, ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അതേ സമയത്ത് ഞാൻ സ്വപ്നം കാണുമ്പം എൻ്റെ അനിയത്തിക്ക് ഒരു സ്വപ്ന ദർശനം ഉണ്ടായി. അവൾ ആ സമയത്ത് ദുബായിലാണ്. അവൾ കാണുന്നത് ഞാനും എൻ്റെ അനിയത്തിയും കൂടെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദേവാലയം, മാതാവിൻ്റെ നിത്യസഹായ മാതാവിൻ്റെ ഒരു ദേവാലയത്തെ അങ്ങ് കാണാൻ ഞങ്ങൾക്ക് അങ്ങോട്ട് നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഞാൻ എൻ്റെ അനിയത്തിയോട് പറയുകയാണ്, എനിക്ക് നടക്കാൻ പറ്റത്തില്ല, കൈക്കും കാലിനും നടുവിനൊക്കെ ഭയങ്കര വേദനയാണ്, നടക്കാൻ പറ്റത്തില്ല ജോസ്മി, ഒട്ടും നടക്കാൻ പറ്റത്തില്ല. ഇതാ ഞാൻ പറഞ്ഞുകൊണ്ട് റിപ്പീറ്റഡ്ലി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ അനിയത്തി പറയുന്നുണ്ട് നടക്ക്, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് ആകാശത്തുനിന്ന് മാതാവ് ഇറങ്ങി താഴെ വന്നു. രണ്ട് കൈയും വിരിച്ചു നിൽക്കുന്ന, രണ്ട് കൈ തുറന്നു പിടിക്കാൻ നമ്മളെ സഹായിക്കാൻ നിൽക്കുന്ന ഇമേജാണ്. അപ്പം മാതാവ് ഇങ്ങനെ രണ്ട് കൈയും നിവർത്തി പിടിച്ചിട്ട് എൻ്റെ അനിയത്തിയോട് സംസാരിക്കുകയാണ്. ജോസ്നി ഇപ്പം അനുഭവിക്കുന്ന വേദന കുരിശിൽ കിടന്നപ്പം ഈശോയ്ക്ക് ഇതേ വേദനയായിരുന്നു, ഇതേപോലെ ഈശോയ്ക്ക് നടുവിനും കാലിനും നട്ടലിനും ഒക്കെ വേദനയായിരുന്നു, അതേ വേദനയാണ് ജോസ്നി ഇപ്പം അനുഭവിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഈ സ്വപ്നം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ മെഡിക്കലാണ്. മെഡിക്കലിന് പോകുമ്പോൾ ഞാൻ ഒരു കാര്യമേ ഡിമാൻഡ് ചെയ്തിട്ടുള്ളൂ ദൈവത്തോട്, ഇത് തന്നാലും ഞാൻ നന്ദി പറയും, തന്നില്ലെങ്കിലും നന്ദി പറയും. ഇന്ന് എന്നെ കൃപയിലെത്തിച്ചത് ദൈവമാണ്. ഇന്ന് എൻ്റെ ദൈവത്തോട് ക്വസ്റ്റ്യൻ ചെയ്യാൻ എനിക്ക് ഇടയാവരുത്. എനിക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ ഇപ്പോൾ ജീവിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന്, എൻ്റെ ദൈവത്തെ ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറകോട്ട് പോകാൻ എനിക്ക് പാടില്ല. ഇത് മാത്രമേ ഞാൻ ഈശോയോട് ഡിമാൻഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ എനിക്കൊരു അടയാളം വേണം, ഈശോയും മാതാവും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെന്നുള്ളതിനൊരു അടയാളം. ഞാൻ മെഡിക്കൽ എടുക്കുന്ന സ്ഥലത്ത് ചെന്നപ്പം ഒരു 2 സ്റ്റെപ്പ് ഡിസ്റ്റൻസ് പോലും ഇല്ല. ഈ മെഡിക്കൽ സെൻറ്ററിനോട് ചേർന്ന് തന്നെ ഒരു ഗ്രോട്ടയാണ്. വ്യാകുലമാതാവ് ഈശോനെ മടിയൊക്കെ എടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രൂപമാണ് അതിലുണ്ടായിരുന്നത്. എനിക്കിതിലും പല അടയാളം വേണ്ടായിരുന്നു. എനിക്കറിയായിരുന്നു ഈശോയും മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാനിവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി നിറച്ച വസ്തുവായ ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ച് മെഡിക്കൽ സെൻറ്ററിനകത്ത് കയറി ഒരു ക്രൂശിത രൂപവും മാതാവിൻ്റെ കാശുരൂപവും ഞാൻ കൈ പിടിച്ചു. എനിക്ക് ഭയങ്കര പാനിക്കായിരുന്നു. ഞാൻ എക്സ്റേ റൂമിൽ കിടക്കുമ്പോൾ എനിക്കൊരു മെറിറ്റ് ഇല്ല, കാരണം എനിക്കറിയാം എനിക്ക് അവിടെ ഒരു വളവുണ്ട്. അപ്പം ഫിറ്റാകുമോ അൺഫിറ്റാകുമോ എന്നുള്ളതല്ലേ, എന്ത് വന്നാലും ദൈവത്തോട് ലാസ്റ്റ് നന്ദിയേ പറയാൻ പാടുള്ളൂ. ഇതാണ് എൻ്റെ ഡിമാൻഡ്. എക്സ്റേക്ക് ഡ്രസ്സ് മാറി എക്സ്റേ മെഷീൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പം ഞാൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്. നിയമാവർത്തന പുസ്തകം 33:25-27. യെശുറൂൻ, നിന്റെ ദൈവത്തെ പോലെ ആരുമില്ല, നിന്നെ സഹായിക്കാൻ വിഹായസിലൂടെ അവിടുന്ന് മഹത്വപൂർണ്ണമായ മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു. നിത്യനായ ദൈവം നിന്റെ അഭയം, താങ്ങുന്നത് അവൻ്റെ ശാശ്വത ഹസ്തങ്ങൾ. ഈ വചനം മാത്രം പറഞ്ഞ് എൻ്റെ കയ്യിൽ ഉപ്പുണ്ടായിരുന്നു. എനിക്കവിടെ ഉപ്പ് വിതറാനൊന്നും പറ്റത്തില്ല, കാരണം ആൾക്കാരുണ്ട് ചുറ്റും. ഞാൻ ഉപ്പ് രണ്ട് കയ്യിലും പുരട്ടി അങ്ങനെ നിന്നു. ഞാൻ എക്സ്റേ എടുത്ത് റിട്ടേൺ ഇറങ്ങുമ്പം എക്സ്റേ ടെക്നീഷ്യൻ്റെ സിസ്റ്റത്തിൽ എനിക്ക് എൻ്റെ എക്സ്റേ കാണാമായിരുന്നു. എനിക്കൊരു പ്രശ്നവും ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല. അന്നത്തെ മെഡിക്കലിൽ 3 മണിക്ക് ഞാൻ ഫിറ്റായി, എനിക്ക് അങ്ങനെ ഒരു കണ്ടീഷനും ഇല്ല. അതിനുശേഷം എൻ്റെ സ്റ്റാമ്പിങ് എല്ലാം കഴിഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, സ്റ്റാമ്പിങ് കഴിഞ്ഞ് വരുമ്പം ഇത് മാതാവിൻ്റെ ഇടപെടലാണെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ എൻ്റെ പാസ്പോർട്ടിൽ എനിക്ക് 7-ാമത്തെ പേജിലെ സ്റ്റാമ്പിങ് വരാവുള്ളെന്ന്.
എൻ്റെ പാസ്പോർട്ടാണിത്. 7-ാമത്തെ പേജിലാണ് സ്റ്റാമ്പിങ് കഴിഞ്ഞിട്ട് എൻ്റെ വിസ വന്നിരിക്കുന്നത്. ഞാൻ മറ്റന്നാൾ കുവൈറ്റിലേക്ക് ട്രാവൽ ചെയ്യുവാണ്. എനിക്ക് ലഭിച്ചിരിക്കുന്ന ഹോസ്പിറ്റലിൽ വളരെ കടലിന് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് കടൽ കാണുമ്പോൾ എപ്പോഴും മാതാവിനെ ഓർമ്മ വരിക. കാരണം ജപമാല റാലിയും വേളാങ്കണ്ണിയും കൃപാസനവും ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം കടൽ തീരമാണ്. ദൈവാനുഭവം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സ്ഥലമാണ്. അപ്പം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ദൈവം എന്നെ കൊണ്ടുപോകുന്നതും ദൈവം എന്നെ നടത്താൻ പോകുന്നതും ഇതേ കൃപയെ തന്നെയായിരിക്കുമെന്ന്. അതുപോലെ എനിക്ക് ഉണ്ടായിരുന്നൊരു മെസ്സേജാണ് ഇവിടെ നിന്നപ്പോൾ ജപമാല റാലി ഞാൻ കൂടിയിട്ടേ പോകത്തുള്ളെന്നാണ് ഈ ഒരു വർഷം കൊണ്ട് മാതാവ് ഉദ്ദേശിച്ചിരുന്നത്. കാരണം 2 പ്രാവശ്യം ഞാൻ ഒരു പ്രാവശ്യം ടിക്കറ്റ് എടുക്കാൻ നോക്കി കിട്ടിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം ടിക്കറ്റ് എടുത്തു, ലീവ് കിട്ടാണ്ട് എനിക്ക് ജപമാല റാലി കൂടാൻ പറ്റിയിട്ടില്ല. ഈ വർഷം ഞാൻ ജപമാല റാലി നടന്നു. എനിക്ക് ഭയങ്കര കാലുവേദനയും നടുവേദനയൊക്കെ ആയിരുന്നു. ഞാൻ എങ്ങനെ ഇത്രയും കിലോമീറ്റർ നടന്നെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് ജപമാല ചൊല്ലി, 60 ജപമാല വാങ്ങി ഞാൻ ആൾക്കാർക്ക് കൊടുത്തു. അതുപോലെ തന്നെ എനിക്ക് വേറെ പറയാനുള്ളത്, മെയ് മാസത്തിൽ ഇവിടെ വണക്ക് മാസം നടക്കുമല്ലോ. അപ്പം ഞാനിവിടെ ഏപ്രിൽ മന്തിൽ വന്ന് മാതാവിൻ്റെ ഇതിൻ്റെ ഒരു മിനി സ്റ്റാച്ചു മേടിച്ചുകൊണ്ട് വീട്ടിൽ പോയായിരുന്നു. അപ്പം ഞാൻ ഇത്രയും വർഷമായിട്ട് കൃപാസനത്തിൽ വരികയാണെങ്കിലും എൻ്റെ കയ്യിൽ ഇതേ രൂപത്തിലുള്ള മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഒത്തിരി സന്തോഷമായി. ഞാനിങ്ങനെ ഒരു മാതാവിൻ്റെ രൂപം വാങ്ങാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അന്ന് ഞാൻ പോയി സ്റ്റാളിൽ നിന്ന് വാങ്ങിച്ചു. അന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. മാതാവ് ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ആദ്യം എൻ്റെ പേരൻസിനോട് പറഞ്ഞത് ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്, എൻ്റെ കൂട്ടത്തിൽ ഒരാൾ കൃപാസനത്തിൽ നിന്ന് വന്നിട്ടുണ്ടെന്നാണ്. അങ്ങനെ ആ മാതാവിൻ്റെ രൂപം എൻ്റെ റൂമിൽ എൻ്റെ പ്രാർത്ഥനാ ടേബിളിലുണ്ട്. അപ്പം എനിക്കൊരു ഇതുണ്ട്, ഞാൻ പ്രീവിയസ് സാക്ഷ്യത്തിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആണ് ഈശോയോടും മാതാവിനോടും. എനിക്ക് വേറെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഒന്നുമില്ല. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ ബൈബിളാണ് എടുത്ത് വായിക്കുക, സംസാരിക്കുന്നത് ഈശോയാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഈശോയാണ്. എനിക്കൊരു വലിയ അഫെക്ഷനുണ്ട് ദൈവത്തോട്. അപ്പം അതിൻ്റെ ദൈവം തന്ന വലിയ കൃപയാണ്. അപ്പം ഞാനിങ്ങനെ ഈശോയുടെ മാതാവിൻ്റെ കൂട്ടത്തിലിരുന്ന് സെൽഫിയും ഫോട്ടോയൊക്കെ എടുക്കും. ഇങ്ങനെ ചെറിയൊരു സൈക്കോസിസ് എനിക്കുണ്ട്. ഞാൻ ഒറ്റയ്ക്കിരിക്കും, ഇവരുടെ കൂട്ടത്തിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സെൽഫി എടുക്കത്ത് ഫോണിലിടും. ഇത് ഞാൻ നോർമലി ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു സൺഡേ മെയ് മാസത്തിൽ എനിക്ക് മെയ് 21-ന് എനിക്കന്ന് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എൻ്റെ പ്രൊസീജിയർ ഇതാണ്, ഞാൻ എൻ്റെ പ്രോസസ്സ് ഇതുകൊണ്ടാണ് ഡിലേ ആകുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഒത്തിരി പേരിങ്ങനെ ചോദിക്കുമല്ലോ, എന്താ പോകാത്തെ, എന്താ നടക്കാത്തെ. അപ്പം എനിക്കറിയാം ഇത് ഇപ്പോഴേ പോകത്തുള്ളൂ. കേൾക്കുന്നവർക്കിത് എങ്ങനെയാണെന്ന് മനസ്സിലാവില്ല. കാരണം മാനുഷികമായ ചിന്തയിൽ ഇത് വർക്കാവത്തില്ലല്ലോ, മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇത് മനസ്സിലാകണമെങ്കിലേ ദൈവം അനുഗ്രഹിക്കണം. അപ്പം ഞാൻ ആൾക്കാരോട് അങ്ങനെ, ആൾക്കാരിങ്ങനെ ഒത്തിരി കുത്തി സംസാരിക്കുമ്പോഴൊക്കെ നടക്കും, ഈശോയ്ക്ക് അറിയാം എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ ഇത്രയും ധൈര്യത്തിലൊക്കെ നിൽക്കാൻ പറ്റുന്നു, ഇത്രയും വർഷമായില്ലേ, ഒരു വർഷത്തോളമായില്ലേ നാട്ടിൽ വന്ന് നിൽക്കുന്നത്. പക്ഷെ എനിക്ക് പേടിയും ടെൻഷനൊന്നുമില്ല, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു കുർബാനയെങ്കിലും ഒരു ദിവസം അർപ്പിക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോഴത്തെ സങ്കടവും അതാണ്, ഇനി കുർബാന എങ്ങനെ കാണും, അതാണ് എൻ്റെ ടെൻഷൻ.
അപ്പോൾ അന്ന് സൺഡേ ആണ്, കുർബാനയ്ക്ക് പോകണം, ഉച്ച കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അന്ന് എനിക്ക് ഒത്തിരി എന്തോ സങ്കടമുള്ള ദിവസം. ഞാനിങ്ങനെ മാതാവിൻ്റെ സ്റ്റാച്ചുവും പിടിച്ച് മാതാവിനോട് കുറേ വർത്താനം പറഞ്ഞു, കരഞ്ഞു. ഇതേ മാതാവിൻ്റെ രൂപം കെട്ടിപ്പിടിച്ച് കുറച്ച് സമയം കിടന്നുറങ്ങി. എഴുന്നേറ്റിട്ട് പള്ളിയിൽ പോവാണ്. പെട്ടെന്ന് എനിക്ക് തോന്നി ഫോട്ടോ എടുക്കണം, എനിക്കുള്ളതാണല്ലോ ഇങ്ങനെ. അതുകൊണ്ട് ഞാൻ ഒരു സെൽഫി എടുത്തു മാതാവുമായിട്ട്. അപ്പോൾ ഈ സെൽഫി എടുക്കുന്ന സമയത്ത് എൻ്റെ ഫോണിൽ ഫ്ലാഷ് ഓണായി. പക്ഷെ എൻ്റെ ഫോണിൽ ഫ്ലാഷ് ചേഞ്ച് ചെയ്തിട്ടാലേ ഫോട്ടോ അങ്ങനെ ഫ്ലാഷ് ഓൺ ആവത്തുള്ളൂ. 2 പ്രാവശ്യം ഫ്ലാഷ് വന്നു. അത് ഞാനപ്പോൾ മനസ്സിലോർത്ത് തന്നു ഇപ്പോൾ ഫ്ലാഷ് വന്നേന്ന്. പക്ഷെ ഞാനപ്പോൾ ചെക്ക് ചെയ്യാനൊന്നും പോയില്ല. ഈ മാതാവിൻ്റെ കഴുത്തേൽ ഞാനൊരു ചെറിയ മണിക്കൊന്ത ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മണിക്കൊന്ത കിട്ടിയതിന് വലിയൊരു കഥയുണ്ട്. ഇത് മാതാവ് എനിക്ക് തന്ന കൊന്തയാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നതാണ്. കാരണം എനിക്കൊരു അപരിചിതൻ, ഒരു പാകിസ്ഥാനി മനുഷ്യൻ എനിക്ക് കൊണ്ടു തന്നിരുന്ന, ദുബായിലായിരുന്ന സമയത്ത് കൊണ്ടു തന്നിരുന്ന ഒരു കൊന്തയാണിത്. ഞാൻ ഒരു പ്രാവശ്യം ഈ കൊന്ത എനിക്ക് വേണ്ട, ഇത് പലരും ഉപയോഗിച്ചതല്ലേ, എന്തെങ്കിലും അസുഖം വരും, കുറേ ആൾക്കാരെ കയ്യിൽ നിന്ന് മാറിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ കൊന്ത ഉപേക്ഷിച്ചതാ. പക്ഷെ എങ്ങനെ പോയാലും രണ്ടാം പോക്ക് ഈ കൊന്ത എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചു വരും. ഇതെങ്ങനെ വരുന്നെന്ന് എനിക്കറിയത്തില്ല. അവസാനം ഞാൻ പാക്ക് ചെയ്ത് നാട്ടിൽ വരുമ്പം വീണ്ടും ഈ കൊന്ത എൻ്റെ കയ്യിൽ, അങ്ങനെ ഈ കൊന്ത കൊണ്ടുവന്നതാ. അങ്ങനെ മാതാവ് തന്ന കൊന്തയാന്ന് പറഞ്ഞ് ഞാൻ ഈ സ്റ്റാച്ചുവിൽ ഈ മണിക്കൊന്ത ഇട്ടിരുന്നു. ഇതിൻ്റെ കുരിശ് ഒത്തിരി വലിയ കുരിശാണ്. മാതാവിൻ്റെ സ്റ്റാച്ചുവിൽ മാതാവിൻ്റെ കൈ വളരെ ചെറിയ കൈയാണ്. ഞാൻ വൈകിട്ട് കുർബാന കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങാൻ കിടക്കുന്ന സമയത്ത് എനിക്ക് ഈ ഫോട്ടോ ചെക്ക് ചെയ്യാനൊരു ആത്മപ്രചോദനം ഉണ്ടായി. അങ്ങനെ ഞാൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിരുന്ന സമയത്ത് മാതാവിൻ്റെ കൈക്കുള്ളിൽ മാതാവ് ഈ കുരിശ് ഇങ്ങനെ പിടിച്ചിരിക്കുക. കുരിശ് ഒരിക്കലും ആ കൈയുടെ ഉള്ളിൽ കയറില്ല. എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ട്. ഞാൻ 10-20 പ്രാവശ്യം വീണ്ടും ആ കുരിശ് അങ്ങനെ കൈക്കുള്ളിൽ കയറ്റാൻ പറ്റുമെന്ന് ട്രൈ ചെയ്തു. പക്ഷെ ഒരിക്കലും പോസിബിൾ അല്ല. ആ കുരിശ് മാതാവിൻ്റെ കൈയുടെ ഉള്ളിൽ കയറത്തില്ല. പക്ഷെ ഈ ഫോട്ടോയിൽ കാണുന്നത് മാതാവ് കുരിശ് ഇങ്ങനെ ഉയർത്തി പിടിച്ച് നിൽക്കുവാണ്. മാതാവിൻ്റെ കണ്ണിന് ഭയങ്കര ജീവനുള്ളതുപോലെയാണ്. അങ്ങനെ മാതാവ് അതെൻ്റെ കയ്യിലുണ്ട്. അതേപോലെ മഴവില്ല് തന്ന് മാതാവ് എൻ്റെ ഉടമ്പടി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് പ്രാവശ്യം സുഗന്ധ അഭിഷേകം, അത് ഈ സ്പ്രേ കുപ്പിയൊക്കെ നിലത്ത് വീണ് പൊട്ടുമ്പോൾ എൻ്റെ അപ്പുറത്തൊരു കുപ്പി പൊട്ടിയ എന്ത് സ്മെല്ല് വരും, അതേപോലെയാണ്. ഒരു പ്രാവശ്യമൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തു പോയി നിന്നിട്ടുണ്ട്. പേടി, പെട്ടെന്ന് ടെൻഷനായി, ഇത്രയും സ്മെല്ല് എങ്ങനെയാണ് വരിക. അങ്ങനെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. തിരിയിൽ എനിക്ക് മാതാവ് ഹൃദയം, അതുപോലെ തന്നെ സീഡ്, ഒരു വിത്തിൻ്റെ ഷേപ്പ്, ഒരുപാട് പ്രാവശ്യം പൂക്കളുടെ ഷേപ്പ്, അതുപോലെ ഓരോ നമ്പേഴ്സ് ഇങ്ങനെ മിക്കവാറും കാണും. എല്ലാ എടുത്ത വീഡിയോയും ഫോട്ടോസുമായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കാണാൻ പറ്റും. അതുപോലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഈ പരിശുദ്ധ കുർബാനയുടെ സാക്ഷ്യമാണ്. ജീവിക്കുന്ന ദൈവത്തെ കണ്ണിൽ കാണാൻ പറ്റുന്നതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ ജോലിയാണ്. മൂന്നാമത്തത് ജോസഫ് അച്ഛനെ ഞാൻ ഇവിടെ കാണാൻ വേണ്ടി വന്ന സമയത്ത് എൻ്റെ നിയോഗം അച്ഛൻ്റെ കൊടുത്തത് എനിക്ക് ജോലിയില്ല എന്നുള്ള കാര്യം.
ആ സമയത്ത് എൻ്റെ ഉള്ളിലൊരു നിയോഗം ഉണ്ടായിരുന്നു, എൻ്റെ അനിയത്തിയുടെ ജോലി. അവളില്ലാത്തത് കൊണ്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ അനിയത്തിക്ക് അച്ഛനെ ഞാൻ കണ്ടതിൻ്റെ രണ്ടാമത്തെ ദിവസം ജോലി കൊടുത്തു. അവൾ ദുബായിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായിട്ട് ഒത്തിരി ഒത്തിരി ഭൗതിക നന്മ തന്ന് ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നത്, അച്ഛൻ എപ്പോഴും പറയും, നമ്മൾ വിശേഷ വിധിയാൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ദൈവം നോക്കുക. കാരണം നമ്മൾ ഈശോടൊരു കാര്യം ചോദിക്കുമ്പോൾ ഈശോ ചോദിക്കും, ഇത് നിനക്ക് വേണ്ടി ഞാൻ ഇത് നിനക്ക് ചെയ്തു തരേണ്ടതിന് നീ എന്ത് ചെയ്തു എന്നുള്ളത് ഈശോ ചോദിക്കും. അത് ഉറപ്പായിട്ടും ചോദിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്നത്, ഓൾറെഡി നമ്മൾ ഈ കൃപാസനം പത്രം കൊടുക്കുമ്പം അതിലിഷ്ടം പോലെ അത് വചനമാണല്ലോ നമ്മൾ പങ്കുവെക്കുന്നത്, ഈശോനെ പങ്കുവെക്കുക. പക്ഷെ അതിൽ എൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളതല്ല, ഞാൻ ചെറിയ ചിറ്റ് പേപ്പേഴ്സ് ഉണ്ടാക്കും. അതിൽ ഞാൻ രണ്ടോ മൂന്നോ വചനങ്ങൾ എഴുതും. ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യും. ബൈബിൾ തുറന്ന് വെച്ച് 3 കെട്ടോ 4 കെട്ടോ ഉള്ള 54ഓ 60 പേപ്പറിലേക്കുള്ള വചനം ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ പിൻ ചെയ്യും. എന്നിട്ട് ഞാൻ ബസ് സ്റ്റാൻഡിലെ ഹോസ്പിറ്റലുകളെ, എന്നെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. സെക്യൂരിറ്റി ഒക്കെ പിടിച്ച് എന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇങ്ങനെ അവിടെ വെച്ചിട്ട് പോകുമോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 2 പ്രാവശ്യം ഇറക്കി വിട്ടിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ കൊണ്ട് കൊടുക്കും. അതുപോലെ എനിക്ക് ആവശ്യം ഉള്ളവർക്കെന്നല്ലാതെ ആർക്കും ഞാൻ കൊടുക്കത്തില്ല. ഞാൻ ഈ പത്രങ്ങളെല്ലാം വചനം എഴുതി പ്രിപ്പയർ ചെയ്ത് വെച്ച് ആദ്യം ഉപ്പിട്ട് പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. അർഹതയില്ലാത്ത ഒരാളുടെ കൈ പോലും ഈ പത്രം കിട്ടല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കൊടുക്കുക. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെല്ലുക. അച്ഛൻ്റെ ഡെയിലി ബ്രെഡിനെ പറ്റി മസ്റ്റായിട്ട് പറയണം. അതായത് അച്ഛനെ നമുക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് എപ്പോഴും വന്ന് കണ്ട് സംസാരിക്കാനോ പ്രാർത്ഥനാ നിയോഗം നമുക്ക് ചോദിക്കാനോ പറ്റത്തില്ല. അച്ഛൻ നമ്മുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വലിയ അവസ്ഥയാണ് ഈ ഡെയിലി ബ്രെഡ്. ഞാൻ എപ്പോഴും ഓർക്കും, അച്ഛനെ നമുക്ക് നൽകിയ ദൈവത്തിന് ഭയങ്കര നന്ദി പറയണം. കാരണം നമുക്ക് ലൂർദിലും ഫാത്തിമയിലും ഒക്കെ ഉള്ള മാതാവിനെ അറിയത്തുള്ളൂ. എനിക്കുറപ്പുണ്ട് എത്രയും പെട്ടെന്ന് സഭ ഇത് അംഗീകരിക്കും, ഇത് വിശ്വാസസത്യമായിട്ട് അംഗീകരിക്കും. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ അടുത്ത് മാതാവ് വന്നതിൻ്റെ മെയിൻ കാരണം ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനയും അച്ഛൻ്റെ പ്രവർത്തനവുമാണ്. അച്ഛനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അപ്പം അച്ഛൻ, ഞാനിങ്ങനെ ഓരോ ചിലപ്പം ബൈബിൾ വചനങ്ങളെ പറ്റിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി എന്തെങ്കിലും ഒരു കാര്യം ചിന്തിച്ചിങ്ങനെ രാത്രി കിടന്നുറങ്ങും. പിറ്റേ ദിവസത്തെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ ഈ കാര്യത്തെ പറ്റിയിട്ടായിരിക്കും സംസാരിക്കുക. സക്കേവൂസിൻ്റെ ഭവനത്തിൽ ഈശോ വന്നതിനെ പറ്റി, അല്ലെങ്കിൽ രണ്ട് ധൂർത്തപുത്രൻ്റെ ഉപമ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, മൂത്ത മകനെ പിതാവിന് ഒത്തിരി ഇഷ്ടമായിരുന്നു, എന്നിട്ടും ഇളയ മകനോട് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, ഇങ്ങനത്തെ കുറേ എനിക്കും സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചിന്തിക്കും, പിറ്റേ ദിവസം അച്ഛനിത് സംസാരിക്കും. പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഡെയിലി ബ്രെഡിൽ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവം സാധിച്ചു തരാറുണ്ട്. ഞാൻ ഈ ഡെയിലി ബ്രെഡ് ഡെയിലി ഷെയർ ചെയ്യും, അതോടൊപ്പം തന്നെ ഡെയിലി ഒരു വചനം വെച്ച് ഷെയർ ചെയ്യും. ഉടമ്പടി ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും മാക്സിമം ഞാൻ ലൈവായിട്ട് കാണും, അപ്പം തന്നെ ഷെയർ ചെയ്യും. എനിക്കിപ്പോൾ 29 വയസ്സാണുള്ളത്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ച് പ്രാന്തായി പോയതാണോ, ഇത്രയും ഒന്നും സ്പിരിച്വാലിറ്റിയുടെ ആവശ്യമില്ല, അങ്ങനെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി പേര് കളിയാക്കാറുണ്ട്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മിക്കവാറും പോസ്റ്റ് ചെയ്യുന്നത് വചനവും റീൽസും ഒക്കെയാണ്. അപ്പോൾ ഒത്തിരി പേര് കളിയാക്കും, ഞാൻ പ്രൊട്ടസ്റ്റൻ്റ് ആണോ, ഒരുപാട് അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇത് തന്നത് ദൈവമാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ മാത്രമേ ദൈവത്തിരുസന്നിധിയിൽ നമ്മൾ ചെല്ലുമ്പം ദൈവം നമ്മളെ മഹത്വപ്പെടുത്തത്തുള്ളൂ. നമ്മൾ ഈ ആയിരിക്കുന്ന എൻ്റെ ഈ ഏജാണ് ഞാൻ കാണുന്ന ഏറ്റവും the best time ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ യൂസ് ചെയ്യുവാണ്. അതുപോലെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ പൊതിച്ചോറ് വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്യത്തില്ല. കാരണം വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്താൽ പപ്പയുടെയൊക്കെ കോൺട്രിബ്യൂഷൻ അതിനകത്ത് വരുന്നത് കൊണ്ട് ഞാൻ ഇവരൊന്നും അറിയാതെ പോയി, എനിക്ക് തോന്നി ഈ കടയിലുള്ളവർക്ക് ഇന്ന് കച്ചവടം കുറവാന്ന്, അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയി പൈസ കൊടുത്ത് പൊതിച്ചോറ് മേടിച്ചിട്ട് ഞാനത് ലോട്ടറി വിൽക്കുന്ന ആൻറ്റിമാർക്ക്, അങ്കിളുമാർക്ക്, റോഡിൽ ആരും ഇല്ലാതെ ഇരിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അതേപോലെ തന്നെ എനിക്ക് ഈശോ പറഞ്ഞു തന്നൊരു കാര്യമാണ്, നമ്മൾ Kreupasanam ആത്മവിശുദ്ധീകരണത്തിൻ്റെ സ്ഥലമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ പെനുവേലാണ്. ഞാൻ ദൈവത്തെ മുഖാമുഖം കണ്ട സ്ഥലം, അതിന് കാരണമായ സ്ഥലമാണിത്. അപ്പം ആത്മവിശുദ്ധീകരണം നടക്കണം എല്ലാ മനുഷ്യൻ്റെയും. അപ്പം അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം, പരിശുദ്ധ കുർബാനയും കുമ്പസാരവും ഒന്നും ഇല്ലാതെ ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരെ അറിയാം. അപ്പം ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് എടവക ദേവാലയത്തിൽ വൈദികൻ്റെ അടുത്ത് കുർബാനയ്ക്കുള്ള ഒരു പൈസ കുർബാന പണം അർപ്പിക്കും, ഇവരെ സമർപ്പിച്ച് കുർബാന ചെല്ലും അവരുടെ ആത്മവിശുദ്ധീകരണത്തിനായിട്ട്. ഇതൊക്കെയാണ് എൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ. ഇതാണ് എൻ്റെ ഉടമ്പടി ജീവിതം. മാതാവ് എന്നെ ഇത്രമാത്രം അനുഗ്രഹിച്ചു. അത്രയ്ക്ക് ആ വലിയ കരുണയ്ക്ക് ഞാൻ മാതാവിനോട് ഈശോയ്ക്ക് നന്ദി പറയുന്നു. എൻ്റെ അറിവിൽ നിത്യജീവനിലേക്കുള്ളൊരു വലിയ വഴിയാണിത്. നിത്യജീവൻ കിട്ടാൻ വേണ്ടി ഈശോ എന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്ന് മനസ്സ് വെച്ചപ്പോൾ, ഞാൻ ഈശോയ്ക്ക് ഓക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ദൈവം എന്നെ ഇത്രയും സഹായിച്ചു. അപ്പം നല്ലൊരു ജീവിതം കൂടെ ഞാൻ മുന്നേ നടത്തിയിരുന്നെങ്കിൽ ഞാൻ എന്ത് മുന്നേ എനിക്ക് ഈശോനെ കാണാൻ പറ്റുമായിരുന്നു എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഇതുവരെ എന്നെ നടത്തിയ എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു.
പ്രഭാഷകൻ.